ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി എൻ്റെ എപ്പിസിയ ഒന്ന് പരിചയപ്പെടുത്തുകയാണേ. കണ്ടാ നോക്കിയേ, എത്ര ഭംഗിയായിട്ടാണ് അത് വളർന്നിറങ്ങി. കണ്ടാ പൂ ഇത്രയും നീളത്തിൽ താഴോട്ടിങ്ങനെ വളർന്നിറങ്ങിയിട്ടുണ്ട്. ഇത് ഞാനേ ഇവിടെ വെയിലത്തായിരുന്നു ഇത് ആദ്യം തൂക്കിയിട്ടിരുന്നത്. ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ അങ്ങ് പൊള്ളി നാശമായി, വല്ലാതെ കളറൊക്കെ അങ്ങ് പോയി കിടക്കുന്നു. അപ്പോൾ എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് പറഞ്ഞ് ഞാൻ വിഷമിച്ച്. അങ്ങനെ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് തണലത്ത് നിന്ന ഒരു ചുവട് നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ കരിഞ്ഞു പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വെയിൽ കൊണ്ടിട്ടാണ്. ഇതിലൊന്നിനും വെയിൽ കൊള്ളാൻ പറ്റാത്ത ഒരു ചെടി ആണ്. ഇത് കണ്ടോ, ആ അവിടുന്ന് ഞാനെടുത്ത് ആ മരത്തിൻ്റെ കീഴയിലോട്ട് മാറ്റി ഇട്ടപ്പോഴത്തേക്ക് അതിന് നല്ല സൂപ്പറായിട്ട് പെട്ടെന്ന് വളർന്നിറങ്ങി. ഇതിന് ഞാൻ ഇച്ചിരി ചാണകമൊക്കെ കലക്കി ഒഴിച്ചു കൊടുത്തു. ഒരുപാടൊന്നും ഇതിന് വേണ്ട കേട്ടോ, ചാണകമൊന്നും ഒരുപാട് എടുക്കാൻ പറ്റത്തില്ല. ഇതിന് ശകലം ഉണക്ക ചാണകം മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തുള്ളൂ, പച്ച ചാണകമൊന്നും ഇതിനിട്ടില്ല. ഉണ്ടോ പൂ ഇങ്ങനെ തണ്ടിൽ ഇങ്ങനെ വന്ന് എന്തൊരു രസമാണെന്ന് നോക്കിയേ, നല്ല കളറല്ലേ. ഇതിൻ്റെ വേറെ ഒരെണ്ണമാണ് എൻ്റെ അതേ. ഇത് കണ്ടോ, ഇത് കണ്ടോ നോക്കിയേ, നാല് നാല് വശത്തേക്കും അതിൻ്റെ ഇതിങ്ങനെ വളർന്നിറങ്ങിയിട്ട് എല്ലാത്തിലും പൂവുണ്ട്. ഇപ്പോൾ ഇപ്പോൾ തണലത്ത് കിടക്കുന്നപ്പോഴാണ് ഇതിലൊക്കെ പൂ വന്നത്. ഇത് താഴെ വെച്ചാലും ഇത് ഇങ്ങനെ ഉണ്ടാകും കണ്ടോ, ബൊക്ക പോലെ. ദേ ഞാനിത് വെറുതെ ഒരു കുഞ്ഞു പാത്രത്തിൽ, ഒരു പൊട്ടപ്പാത്രത്തിനകത്ത് വെറുതെ വെച്ച് കൊടുത്തതാണ്. പിടിക്കുന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല, പക്ഷേ അത് വെറുതെ വെച്ചെങ്കിലും അത് നിറച്ചുണ്ടായി. ഇതൊരു ചെടിച്ചട്ടിക്ക് അതൊരു കഷ്ണം വീണ് കിടന്നതാണ് കണ്ടോ, അതിനകത്ത് നിറച്ച് പൂവുണ്ടായി. ഇപ്പോൾ ഇതെല്ലാം തണലത്ത് വെച്ചപ്പോഴാണ് ഇതിനൊക്കെ ഇങ്ങനെ നല്ല ഇതായിട്ട് വരുന്നത്, ഇലകളൊക്കെ. ഇത് ഞാൻ എൻ്റെ ആങ്ങളയുടെ വീട്ടിൽ പോയപ്പോൾ ഒരു ദിവസം ഒരു കൊച്ചു കഷ്ണം തൈ എടുത്തോണ്ട് വന്നതാണ്. പക്ഷേ ഇത്രയായി. ഇത് ഹാങ് ചെയ്യാനും വെച്ച് താഴെയും വെച്ച്. ഇത് ഞാൻ ഇങ്ങനെ കൊണ്ടുവന്നു. ഇതെൻ്റെ ഒരു കൂട്ടുകാരിയെ തന്നതാണ് എനിക്ക്. അധികം ചെടികളൊന്നും എല്ലാം ഞാനിങ്ങനെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ചെയ്യുന്നത്. പഴയ ചട്ടിയൊക്കെ എടുത്തിട്ടാണെങ്കിലും ഒന്നും കളയത്തില്ല. കയറിൽ ഇത് ഇതൊക്കെ കെട്ടിയിട്ട് പിന്നെ കയർ കൊണ്ടാണ്, വെറുതെ ഇതിൻ്റെ നെറ്റൊന്നും വാങ്ങാറില്ല. ഇത് തെർമോക്കോൾ വെച്ചിട്ട് ഇതിനിങ്ങനെ പിടിപ്പിച്ചിട്ടിരിക്കുകയാണ്, ചെറിയൊരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ തൂക്കിയിടണം. അങ്ങനെ ചെയ്തതാണ്. ഇതിന് ഒരുപാട് പ്രത്യേകിച്ച് വലിയ വളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതി. കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ വല്ലപ്പോഴും കൂടെ ഒരു ഇച്ചിരി ചാണകപ്പൊടി സ്വല്പം ഇട്ട് കൊടുത്താൽ മതി. ഒരു ഇതൊരു ചുവടിന് ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ഒരു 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 മാസം കഴിയുമ്പോൾ പിന്നെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഒത്തിരി വളവും ഒരുപാട് വെള്ളവും ഒന്നും വേണ്ടാത്ത ഒരു ചെടിയാണ്. പക്ഷേ ഇത് നന്നായിട്ട് നമ്മൾ തണലത്ത് ആണെങ്കിൽ മാത്രം ഇത് നന്നായിട്ട് പിടിക്കും. വെയിൽ കൊണ്ടാൽ ഇതിൻ്റെ ഗതി അതോ ഗതി. കണ്ടോ, രണ്ട് കളർ ഇത് എനിക്കുണ്ട്, നല്ല ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഈ പൂ? കാണാൻ ഭംഗിയില്ലേ? ഇതൊക്കെ നിസ്സാരമായിട്ട് നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരുടെ വീടുകളിലും ഇതൊക്കെ വെറുതെ ഇങ്ങനെ ഒന്ന് ഒരു ചട്ടിയിലൊക്കെ വാങ്ങിച്ചിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഹാങ് ചെയ്തിടുക, നല്ല ഭംഗിയായിട്ടിരിക്കും. ഇത് ഇനിയിപ്പം നിരത്തി അടുപ്പിച്ചടുപ്പിച്ചെടുത്ത് വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഇതിപ്പോൾ ഞാൻ വെറുതെ ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നതേ ഉള്ളൂ. അടുപ്പിച്ചടുപ്പിച്ച് വെക്കണം. ഇനി ഈ വെയിലൊന്നും മാറാതെ എനിക്ക് ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. ഇപ്പം നല്ല വെയിലാണ്, ഇവിടെ എങ്ങും നിൽക്കാൻ പറ്റത്തില്ല. ഈ മരത്തിൻ്റെ തണലിൽ മാത്രമേ എനിക്കൊരു ഇച്ചിരി തണലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും കൂടെ ഒരുമിച്ച് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുക. ഇത് കണ്ടോ, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ലേ. പക്ഷേ ഇത് നല്ല സുന്ദരിയായിട്ട് വളർന്നു. ഒരു കുഞ്ഞി കഷ്ണം ഞാൻ വെച്ചതായിരുന്നു. അത് ദേ കണ്ടോ, വെയിൽ കൊള്ളാത്ത ഭാഗം നല്ല നല്ല കരിപ്പച്ചയായിട്ടിരിക്കുന്നു. പക്ഷേ ദേ ഈ സൈഡിൽ ഇങ്ങനെ ഇത്തിരി വെയിൽ കൊള്ളുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇല കണ്ട അത്രയും ഫ്രഷല്ല. ഇതിന് ഇതിനും വെയിൽ പാടില്ലാത്തതാണ്. ഇതൊക്കെ വെയിൽ കൊള്ളാതെ ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ. ഇനിയിപ്പോൾ മഴയായെങ്കിലേ ഇവരുടെ എല്ലാം ഗ്രോത്ത് ശരിയാവത്തുള്ളൂ. ഇവരെല്ലാം നല്ലതായിട്ട് വരണമെങ്കിൽ മഴ അങ്ങോട്ട് നിന്ന് പിടിച്ച് പെയ്താലേ നല്ലതായിട്ട് വരത്തുള്ളൂ. ഇവളും കണ്ട നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നത് കണ്ടോ. എന്താണ് ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇതെൻ്റെ അനിയത്തിയുടെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് ഞാൻ ഒരു കഷ്ണം എടുത്തോണ്ട് വന്നതാണ്. അനിയത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് അനിയത്തിമാർ സ്വന്തമായിട്ടില്ല, എൻ്റെ അനിയൻ്റെ ഭാര്യയുടെ വീട്ടിലാണ്, അവിടെ നിന്നാണ് എടുത്തോണ്ട് വന്നത്. അവൾ തന്നു വിട്ടതാണ് ഒരു ചെറിയ കഷ്ണം. പക്ഷെ നല്ല ഭംഗിയായിട്ട് അതങ്ങ് കിളുത്തു. ഞാൻ ഓർത്തില്ല ഇത് ഇത്രയും കരുത്തായിട്ട് വരുമെന്ന് വിചാരിച്ചില്ല. ഇതിന് ഞാൻ ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഉണക്ക ചാണകപ്പൊടി, നന്നായിട്ട് നേർത്ത പൊടി, കഷ്ണമൊന്നുമില്ലാതെ. അത് ഞാൻ പതുക്കെ ഒരു ഇതിനകത്ത് പഴയ ഒരു അരിപ്പയ്ക്കകത്തിട്ട് ഇതാക്കിയെടുക്കും. അപ്പം അതിന് നല്ല നേർത്ത പൊടി കിട്ടും. ഇതിനൊക്കെ അതേ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള പൊടിയാണ് ഞാൻ ഓരോ സ്പൂൺ വീതം ഇട്ട് കൊടുക്കുന്നത് ഈ എപ്പിസിയയ്ക്കും ഈ ചെടിക്കുമൊക്കെ. എന്താ ഇതിൻ്റെ പേരെന്തെന്നാ എന്തോ ഒരു പേര് പറയുന്നത് കേട്ട് ഞാൻ മറന്നുപോയത്. എൻ്റെ കൊച്ചുമോള് വന്നപ്പോൾ പറയുന്നത് കേട്ടു, എന്തോ ആണെന്നറിയത്തില്ല. ആ ഇനിയിപ്പം അറിയാമെങ്കിൽ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ എന്താ ഇതിൻ്റെ പേരെന്ന്. ഇതും കാണാൻ ഭംഗിയില്ലേ? അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.